ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ നമുക്കെല്ലാം സുപരിചിതമാണ്. ഈ ദിക്റിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇബ്നു മാജയും അബൂദാവൂദും റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. ഈ ദിക്ർ ഒരാൾ ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലമുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് പത്ത് ഹസനാത്ത് രേഖപ്പെടുത്തുകയും അദ്ദേഹം ചെയ്തു പോയ പത്ത് തെറ്റുകളെ പൊറുക്കപ്പെടുകയും സ്വർഗത്തിൽ പത്ത് ദർജ വർദ്ധിക്കുകയും ചെയ്യുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഈ ദിക്ർ രാവിലെ ചെല്ലിയാൽ വൈകുന്നേരം വരെ വരെയും വൈകുന്നേരം ചെല്ലിയാൽ രാവിലെ വരെയും ശൈത്വാനിൽ നിന്നുള്ള മുഴുവൻ ഷെറുകളിൽ നിന്നും അള്ളാഹു ആ വ്യക്തിക്ക് സംരക്ഷണം നൽകുമെന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. മിഷ്കാത്തുൽ മസാബിഹിൽ ഖത്തീബ് തിബ്രീസി ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.